കൊലക്കേസ് പ്രതി ശിശുക്ഷേമ സമിതിയിൽ ജീവനക്കാരനായി തുടരുന്നതിൽ മൗനം തുടർന്ന സർക്കാർ. മണ്ണന്തല രഞ്ജിത്ത് കൊലക്കേസിലെ നാലാം പ്രതിയായ അജികുമാറാണ് സി ഡബ്ല്യു സിയിൽ ഫസ്റ്റ് ഗ്രേഡ് അസിസ്റ്റന്റായി തുടരുന്നത്. ജീവനക്കാർക്കിടയിൽ അമർഷം രൂക്ഷമായിട്ടും അജികുമാറിന് സംരക്ഷണമൊരുക്കുകയാണ് ഉന്നത സി പി എം നേതൃത്വം. ശിശു ശിശുക്ഷേമ സമിതി സ്റ്റാഫ് യൂണിയൻ തലപ്പത്തും അജികുമാറിനെ അവരോധിച്ചിരുന്നു.
സ്വഭാവദൂഷ്യമുള്ളവരെ പോലും ശിശുക്ഷേമ സമിതി പോലെയുള്ള സ്ഥാപനങ്ങളിൽ ജോലിക്ക് വയ്ക്കാൻ പാടില്ല എന്നിരിക്കെയാണ് മണ്ണന്തല രഞ്ജിത്ത് കൊലക്കേസിലെ നാലാം പ്രതിയായ അജികുമാർ സി ഡബ്ല്യു സിയിൽ വർഷങ്ങളായി ജീവനക്കാരനായി തുടരുന്നത്. ശിശുക്ഷേമ സമിതിയിലെ ജീവനക്കാരും സാമൂഹ്യ പ്രവർത്തകരും മാധ്യമങ്ങളും വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ് വനിതാ ശിശു വികസന വകുപ്പ്. കൊലക്കേസ് പ്രതി സി ഡബ്ല്യു സിയിൽ ജീവനക്കാരനായി തുടരുന്നതിൽ അമർഷം പുകയുന്നതിനിടെ ജീവനക്കാരുടെ സംഘടനാ തലപ്പത്തും അജികുമാറിനെ വീണ്ടും അവരോധിച്ചിരുന്നു. സി ഐ ടി യു സംഘടനയായ ശിശുക്ഷേമ സമിതി സ്റ്റാഫ്സ് യൂണിയന്റെ ജനറൽ സെക്രട്ടറിയായിട്ടാണ് അജികുമാറിന് ചുമതല നൽകിയത്. രഞ്ജിത്ത് കൊലക്കേസിലെ വിചാരണ കാലയളവിൽ ഒരു വർഷത്തോളം ജയിൽവാസവും അജികുമാർ അനുഭവിച്ചിട്ടുണ്ട്. കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കെ തന്നെ ജയിൽവാസം സർവീസ് കാലയളവായി പരിഗണിച്ച് അജികുമാറിന് ജൂനിയർ സൂപ്രണ്ട് പദവി നൽകാനുള്ള ശ്രമം നേരത്തെ വിവാദമായിരുന്നു. സി പി എം നേതൃത്വവും C W C general secretary G L അരുൺഗോപിയും അജികുമാറിന് സംരക്ഷണമൊരുക്കുന്നതായും ആരോപണമുണ്ട്. janam, Thiruvananthapuram.